Hello friends, good morning. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനത്തെ മുത്തശ്ശി അവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുക കേട്ടോ. അഭിയുടെ അടിമകളായിട്ടാണ് മക്കളെ വളർത്തിയതെന്നും സ്വത്ത് വീതം വെക്കേണ്ട അവസ്ഥ വരുമ്പോൾ അവർക്കൊന്നും കിട്ടില്ല എന്നും പറഞ്ഞു. അപ്പൊ അപർണയുമായിട്ടുള്ള അജയുടെ കല്യാണത്തിന് ജാനകിയും അഭിയും ഇറങ്ങി പുറപ്പെട്ടതിനെ പറ്റിയാ എനിക്കിപ്പോഴും മനസ്സിലാക്കാത്തതെന്ന് മകള് പറയുമ്പം അജയ്ക്ക് നിരഞ്ജനയുമായിട്ടുള്ള ഇഷ്ടം മറന്നു മറച്ചു വെച്ചിട്ടല്ലേ വിവാഹം നടത്താൻ അവർ കളിച്ചത്, തമ്മിലടുപ്പിച്ച് വഴി പിരിപ്പിക്കാൻ വേണ്ടിയിട്ട്, അല്ലാതെ പിന്നെ എന്താ ഇതിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ എന്ത് തന്നെ ആയാലും അമൃതയെ വീട്ടിൽ കയറ്റിയ അപർണയെ വീട്ടിൽ കയറ്റിയതാ ജാനിയേടത്തിക്കും അഭിയേട്ടനും വിനിയായതെന്ന് പുള്ളിക്കാരി പറയാ, മകള് പറയാ, അമൃത പറയാ. ഇനിയിപ്പോ സ്വത്ത് മടക്കി കിട്ടാൻ എല്ലാവരും അപർണയ്ക്കൊപ്പം നിന്നാലേ കാര്യങ്ങൾ നടക്കത്തുള്ളൂ എന്ന് മകള് പറഞ്ഞു കൊടുക്കുന്നു. അച്ഛന്റെ ഫ്രണ്ടിന്റെ മകനെന്ന് പറഞ്ഞ ശരണിനെ എന്റെ തലയിൽ കെട്ടിവെച്ചതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അമൃത ഇങ്ങനെ പറയുക കേട്ടോ. ഇതൊക്കെ കേട്ട് അമ്മയൊന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുക. സ്ത്രീധനമായി കുറച്ച് പൊന്നല്ലാതെ എനിക്കൊന്നും തന്നിട്ടില്ലല്ലോ, അവരൊന്നും ചോദിച്ചിട്ടുമില്ല. ഇപ്പൊ വെട്ടിലായത് ശരിക്കും പറഞ്ഞാൽ ഞാനല്ലേ. ഡിവോഴ്സ് കഴിഞ്ഞാലും എനിക്ക് ജീവിക്കണം, ഞാൻ ഇവിടെ വന്ന് നിൽക്കുമെന്ന് ആരും കരുതണ്ട. പിന്നെ ചില പ്ലാനുകളൊക്കെ എൻ്റെ മനസ്സിലുണ്ട്, അതിന് എനിക്ക് എൻ്റെ ഷെയർ കിട്ടിയേ പറ്റുമെന്ന് മകൾ അങ്ങ് ഉറപ്പിച്ച് പറഞ്ഞിട്ട് അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശി അങ്ങനെ ഓരോരുത്തരായിട്ടിങ്ങ് വരട്ടെ, എന്തായാലും ഈ വീട് അത് അമലിന് തന്നെ കൊടുക്കണം, അതിനൊരു വിട്ടുവീഴ്ചയ്ക്ക് നീ തയ്യാറായേക്കരുത്, ഞാൻ പറഞ്ഞത് നിനക്ക് മനസ്സിലായില്ലേന്ന് ചോദിച്ചിട്ട് അമ്മ അങ്ങ് പോയി. മകൾ നിന്ന് ഇങ്ങനെ ആലോചിക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ അഭിയെ കേട്ടോ കാണിക്കുന്നേ. അഭി ഇങ്ങനെ ജാനകിയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ജാനകിയുടെ അടുത്തേക്ക് ചെന്ന് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും അവിടെ അജയ് മൂന്നാറിലെ പ്രോപ്പർട്ടി എഴുതി തരാൻ ഏതോ ഒരു ദുർബല നിമിഷത്തിൽ അച്ഛൻ്റെ ആ ഒരു വഴിവിട്ട ചിന്തയിലൂടെ സംഭവിച്ചു പോയതാ, എല്ലാം ആ പറഞ്ഞതിലുണ്ട് എന്ന് മനസ്സിലാക്കാൻ എനിക്ക് കഴിയാതെ പോയത് എൻ്റെ മിസ്റ്റേക്കാണെന്നും പറഞ്ഞ് ഇവൻ നിന്ന് സംസാരിക്കുക അജയ്. അപ്പൊ അജയ് കുടുംബം കുളം തോണ്ടി, എന്നിട്ടും മതിയായിട്ടില്ല. ജീവിതത്തിൽ നല്ലൊരു ഭാഗവും ഞാൻ ജീവിച്ചത് കഥ അറിയാതെ ആയിരുന്നുവെന്നും പിന്നെ ഏട്ടനെന്ന് വിളിച്ചെന്ന് സ്നേഹിച്ച ആളെ ഞങ്ങൾക്ക് ആരും അല്ലാത്തവനായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ഈ അജയ് ഇങ്ങനെ ഈ അഭിയുടെ മുഖത്ത് നോക്കി പറയുക. ജാനകി ഇതൊക്കെ കേട്ട് അന്തം വിട്ട് നിൽക്കുക. അതുപോലെ തന്നെ നിരഞ്ജനയും. അപ്പൊ അജയ്ക്ക് എങ്ങനെ ഇങ്ങനെ പറയാൻ കഴിയുന്നു? ദേ അജയുടെ അച്ഛൻ്റെ മകൻ തന്നെയല്ലേ അഭിയേട്ടൻ എന്ന് നിരഞ്ജന ചോദിക്കുക. പിന്നെ എങ്ങനെ അഭിയേട്ടൻ അജയ്ക്ക് അന്യനാകുമെന്ന് ചോദിക്കുമ്പോ ഞങ്ങളുടെ അമ്മ പ്രസവിക്കാത്ത ഒരുവൻ ഞങ്ങൾക്ക് അന്യനല്ലാതെ മറ്റാരാണെന്ന് അജയ് ചോദിക്കുക. അച്ഛൻ എവിടുന്നോ ഒരു കുഞ്ഞിനെ കൊണ്ടുവന്ന് അമ്മയുടെ കയ്യിലേക്ക് വളർത്താൻ കൊടുത്താ അത് അച്ഛൻ്റെ കുഞ്ഞാകുമെന്ന് ചോദിച്ചു. അജയ ദേ ഇനിയും പുറത്തു വരാനേ പുതിയ പുതിയ കഥകൾ വേറെ ഉണ്ടെങ്കിലോ, അപ്പോഴെല്ലാം നട നടുങ്ങാൻ തയ്യാറായിരിക്കേണ്ട അവസ്ഥയിലാണ് ഞാനെന്ന് അജയ് പറയുമ്പോൾ അജയ് അഭിയേട്ടൻ ഇനി അച്ഛൻ്റെ മകനല്ല എന്നുകൂടി അജയ് പറഞ്ഞു വെച്ചാലും അഭിയേട്ടൻ നിങ്ങളോട് കാണിച്ച സ്നേഹത്തിലെ കളങ്കമുണ്ടായിരുന്നെന്ന് മാത്രം അജയ് പറയരുതെന്ന് ജാനകി പറഞ്ഞു. എന്നും പറഞ്ഞ് നിൽക്കുക കേട്ടോ അജയ്. ഇതൊക്കെ കേട്ട് അഭി ഒന്നും മിണ്ടുന്നില്ല. അറിഞ്ഞുകൊണ്ട് നിങ്ങളെ ചതിക്കാൻ അഭിയേട്ടന് കഴിയുമെന്ന് അജയ് വിശ്വസിക്കുന്നുണ്ടോ എന്ന് ജാനകി ചോദിച്ചു. അതിനൊന്നും ഈ അജയ്ക്ക് മറുപടിയില്ല. ഇവരെ പുച്ഛവും പരിഹാസവും മാത്രം.
ഒരു കാലത്ത് നിങ്ങൾക്ക് ഒരു ദോഷവും വരരുതെന്നേ അഭിയേട്ടൻ എന്നും ആഗ്രഹിച്ചിട്ടുള്ളൂ. അജയ്, ദേ അജയ്ക്ക് ജാനിയടുത്തി പറഞ്ഞ കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ കഴിഞ്ഞാൽ എൻ്റെ ഇപ്പോഴുള്ള പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹാരമാകുമെന്ന് നിരഞ്ജന പറയുക. ഈ വിഷയങ്ങൾക്ക് ഇടപെടാൻ നീ ആരാ? നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അത് എൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ടാവണമെന്ന് അജയ് പറയുവാണ് ഭാര്യയോട്. അപ്പോൾ അജയ് വേണ്ടാട്ടോ എന്ന് പറഞ്ഞു നിരഞ്ജന. നിങ്ങൾ രണ്ടുപേരും അറിഞ്ഞു തന്നെയാണ് അച്ഛൻ നിങ്ങൾക്ക് വേണ്ടി മൂന്നാറിൽ പോയി ആ പ്രോപ്പർട്ടി വാങ്ങി നിങ്ങളുടെ ജീവിതം സേഫാക്കി വെച്ചതെന്നൊക്കെ അജയ് പറയാ. അഭിയേട്ടന് മാത്രമല്ല ഭാര്യയെയും കൂടി ഈ സ്വത്തിൽ പങ്കാളിയാക്കിയത് അതിലും വലിയ അതിബുദ്ധിയാണെന്നും പറഞ്ഞു. എന്തായാലും ഇങ്ങനെയൊരു ചതി നിങ്ങൾ ഞങ്ങളോട് ചെയ്യാൻ പാടില്ലായിരുന്നു എന്നും അജയ് പറയാ. നിങ്ങളെ അച്ഛൻ്റെ സ്ഥാനത്ത് കണ്ടിരുന്നവരായിരുന്നില്ലേ ഞങ്ങളെന്ന് പറയുമ്പോൾ നിർത്താൻ പറഞ്ഞു ജാനകി. ദേ ഈ മനുഷ്യൻ അറിയാത്ത കാര്യങ്ങൾക്ക് ഇങ്ങനെ വാക്കുകൾ കൊണ്ട് മുറിവേൽപ്പിക്കരുതെന്ന് പറഞ്ഞ് അജയ് എന്ന് പറയുന്നതിനെ അടിച്ച് ഒതുക്കി ചവിട്ടി കൂട്ടി നമ്മുടെ ജാനകി. ആ ജാനകിയുടെ പവർ എന്താണെന്ന് കണ്ടവൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞ. അപ്പോൾ നിങ്ങൾ പറച്ചിൽ കേട്ടാ തോന്നുമല്ലോ അഭിയേട്ടൻ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചതിച്ചതാണെന്ന്. അഭിയേട്ടൻ ഒരിക്കലും നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചതിക്കില്ല. അഭിക്കൊരു ജീവിതം ഉണ്ടെന്ന് ഈ നിമിഷം വരെ ഈ മനുഷ്യൻ ചിന്തിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോഴും അജയ്ക്ക് ചിരി. അജയ് ഇങ്ങനെ പുച്ഛഭാവത്തോടെ നിൽക്കുക കേട്ടോ. പറയാനുള്ളത് മുഴുവൻ ജാനകി തുറന്നു പറഞ്ഞു. അഭിയേട്ടൻ ആരാണെന്ന് സ്വയം അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ ഈ ബിസിനസ് മുഴുവൻ നടത്തിക്കൊണ്ട് പോയത്. നിങ്ങളെ ചതിക്കണമെന്നോ എല്ലാം കൈയടക്കണമെന്നുള്ള വിചാരം മനസ്സിലുണ്ടായിരുന്നെങ്കിലേ ഇപ്പം നിന്റെ ഈ വിചാരണയ്ക്ക് മുന്നിൽ ഈ മനുഷ്യന് വാക്കുകളില്ലാതെ നിൽക്കേണ്ടി വരില്ലായിരുന്നു എന്നും ജാനകി അജയോട് പറയുക. അപ്പം നമ്മൾ പറയുന്നതൊന്നും ആരും കേൾക്കില്ല ജാനകി, ആരും വിശ്വസിക്കുകയില്ല എന്ന് അഭി അന്നേരം പറഞ്ഞു. കേട്ട് നിൽക്കാനുള്ള ആ ഒരു യോഗ്യതയെ നമുക്കുള്ളൂ എന്നും പറഞ്ഞു. അവൻ പറയട്ടെ അവൻ പറയട്ടെ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് പറയണ അഭിയേട്ടാ, അതിനെന്നെ തടയരുതെന്ന് ജാനകി അഭിയോടും പറഞ്ഞു. നിന്റെ പല പ്രവർത്തികൾക്കും ശിക്ഷ അനുഭവിച്ചത് ഞങ്ങളാണെന്നുള്ള കാര്യം നീ മറന്നു പോകരുതെന്ന് ജാനകി അന്നേരം അജയോട് പറയുക. നീ ഇപ്പൊ ചതിയുടെ കണക്ക് പറയുന്നുണ്ടല്ലോ, ഈ കുടുംബത്തിന് നീ ഉണ്ടാക്കി വെച്ച അപമാനമൊന്നും ഞങ്ങൾ ചെയ്തിട്ടില്ലെന്നും ജാനകി അജയോട് പറയുക. നീ കാരണം ഈ കുടുംബത്തിൽ നിന്ന് വെറും കൈയോടെ ഇറങ്ങി വരേണ്ട അവസ്ഥ വരെ ഞങ്ങൾക്കുണ്ടായില്ലേ എന്ന് ചോദിച്ചു. അതൊക്കെ കേട്ടിട്ട് അജയ് ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. എനിക്കറിയാം അഭിയേട്ടന്റെ അമ്മ പ്രസവിക്കാത്തതല്ല നിന്റെ പ്രശ്നമെന്ന്. പിന്നെ അച്ഛൻ ചെയ്ത പക്ഷാഭേദത്തിനും ആ വഞ്ചനയ്ക്കും നിങ്ങൾ കൂട്ടുനിന്നതിനും ഞാനെന്താ സ്തുതി പാടണോ നിങ്ങളോട്? പഴയ കഥകൾ വിളിച്ചു പറഞ്ഞ് ദേ നിങ്ങൾ ചെയ്ത ചതിക്ക് ചായം പൂശാനെന്ന് നിങ്ങൾ നോക്കണ്ടെന്ന് അഭി അഭിയോടും ജാനകിയോടും അജയ് പറയുക. ഇതൊക്കെ കേട്ടിട്ട് ജാനകിക്ക് സഹിക്കുന്നില്ല കേട്ടോ. അത് കേട്ടപ്പോ അജയ് ഒന്ന് നിർത്ത് പ്ലീസ് എന്ന് നിരഞ്ജന പറഞ്ഞു. ദേ അച്ഛനുമായി ഒത്തുചേർന്ന് കളിച്ചിട്ട് നിരപരാധി ചമയാൻ വരിക ഇവര്, സമ്മതിക്കില്ല ഞാൻ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നിങ്ങളെ മുഴുവനും ഞാൻ ഒറ്റയ്ക്ക് തീറ്റില്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഈ അജയ് അവിടെ നിന്ന് പോയി. അജയ് പോയി കഴിയുമ്പോൾ നിരഞ്ജനയും പിന്നാലെ പോയി. ഈ സമയത്ത് നമ്മുടെ ജാനകി അവർ പറയുന്നത് കേട്ട് എന്തിനാ ഇങ്ങനെ എൻ്റെ അഭിയേട്ടൻ്റെ മനസ്സ് വേദനിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ മറുപടി പറയാനുള്ള അർഹത നഷ്ടപ്പെട്ടു പോയവനല്ലേ ജാനകി ഞാൻ.
ഇത് കാരണം നമ്മൾ സ്നേഹിച്ചവരുടെ യഥാർത്ഥ മുഖങ്ങൾ തിരിച്ചറിയാൻ കഴിഞ്ഞില്ലെന്ന് ജാനകി അന്നേരം അഭിയോട് ചോദിക്കുക. ഇതൊരു പാഠമായി അഭിയേട്ടൻ കരുതണമെന്നും പറഞ്ഞു കൊടുത്തു. അഭിയേട്ടൻ ആരാണെന്നുള്ള സത്യം അച്ഛൻ്റെ കാലശേഷം പുറത്തറിഞ്ഞ നമ്മുടെ കൂടെ ആരും ഉണ്ടാകില്ല എന്നുള്ളത് അച്ഛന് നല്ല ഒന്നാന്തരമായിട്ട് അറിയാമായിരുന്നു. നമ്മളെ ഇവർ ആട്ടി പുറത്താക്കുമെന്നുള്ള സത്യം അച്ഛൻ അറിയാമായിരുന്നു. അമ്മ ഇതിനൊക്കെ കൂട്ടു നിൽക്കുമെന്നും അച്ഛൻ കരുതി കാണും. അതുകൊണ്ടാ അച്ഛനിപ്പം ഇങ്ങനെയൊക്കെ ചെയ്തതെന്നും ജാനകി അഭിയോട് പറഞ്ഞു കൊടുക്കുക. അത് മുൻകൂട്ടി കണ്ടിട്ട് അച്ഛൻ ഇങ്ങനെ പറഞ്ഞെന്നോർത്ത് അഭിയേട്ടൻ വിഷമിക്കണ്ടെന്നും പറഞ്ഞ് ജാനകി ഇങ്ങനെ സമാധാനിപ്പിക്കാം. ആരെൻ്റെ അഭിയേട്ടൻ്റെ കൂടെ ഇല്ലെങ്കിലും ഞാനില്ല എൻ്റെ അഭിയേട്ടനെന്നും ചോദിച്ചുകൊണ്ട് ഇങ്ങനെ എന്നിട്ട് അവരവിടെ നിൽക്കും കേട്ടോ. ഈ സമയത്ത് അജയ് അപ്പുറം പോയി നിന്ന് ഫോൺ വിളിക്കുക. അപ്പോൾ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അപ്പം നിരഞ്ജന അങ്ങോട്ടേക്ക് വന്നു. ആരെയെ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് എൻ്റേതായ കുറേ കാര്യങ്ങളുണ്ട്, അതിലൊന്നും നീ തലയിടണ്ടെന്ന് പറഞ്ഞു. എൻ്റെ സ്വഭാവം എന്താണെന്നും എൻ്റെ പ്ലാൻ എന്താണെന്നും നീ ഓരോന്നായി കാണാൻ പോകുന്നതേ ഉള്ളെന്നും നിരഞ്ജനോട് പറയുമ്പോൾ അജയ് അജയ് എന്താ പറയുന്നേ? ഞാൻ മനസ്സിലാക്കിയ അജയ് തന്നെയാണോ ഇത് എന്ന് നിരഞ്ജന ചോദിക്കുമ്പോൾ നിനക്ക് മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറഞ്ഞു തരാവടി. പ്രണയിക്കുമ്പോൾ കാണുന്ന മുഖമൊന്നും ആയിരിക്കില്ല ഒന്നിച്ച് ജീവിച്ച് തുടങ്ങുമ്പോൾ കാണുന്നത് എന്ന് നിരഞ്ജനയോട് പറയുന്നു ഈ അജയ്. യാതൊരു ബാധ്യതകളും ഇല്ലാത്ത കാൽപ്പനിക ലോകത്താ പ്രണയം നടക്കുന്നത്. പക്ഷെ ജീവിതത്തിലേക്ക് കടക്കുമ്പോഴേ അത് അങ്ങനെയല്ല എന്ന് പറഞ്ഞു കൊടുക്കുക. നീ ഇപ്പോഴും വളപ്പൊട്ടുകളുടെയും മഞ്ചാടിക്കുരുക്കളുടെയും ഒക്കെ ലോകത്താണെന്നും ജീവിതത്തെ നീ പ്രാക്ടിക്കലായി കണ്ടു തുടങ്ങിയിട്ടില്ല എന്ന് പറഞ്ഞു. ആ സമയം ജീവിതം എന്താണെന്നൊക്കെ എനിക്കറിയാം എന്ന് നിരഞ്ജന അജയോട് പറയുക. ആ എസ്റ്റേറ്റും റിസോർട്ടും അജയ്ക്ക് വേണം, അതിനല്ലേ അജയ് കളിക്കുന്നത്, അതിനുവേണ്ടി മാത്രമാണ് അജയ് എന്നെ ഇന്ന് ഈ ഷോ കാണിച്ചതെന്നും എനിക്കറിയാമെന്നൊക്കെ പറഞ്ഞപ്പോൾ അതിൽ മാത്രമല്ല അജയുടെ ഷോ ഒതുങ്ങാൻ പോകുന്നത്. ഇനി ഈ കുടുംബം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് മൂത്ത മകനെന്നുള്ള നിലയിൽ എൻ്റെ കടമയാണെന്നും പറഞ്ഞ് സ്വയം അങ്ങോട്ടും ഇതാവുകയാണ്. അപ്പൊ അച്ഛൻ്റെ കാലമൊക്കെ എന്നേ കഴിഞ്ഞതാ. അമലിനാണെങ്കിലോ ഇപ്പോഴും കുട്ടിക്കളിയൊന്നും മാറിയിട്ടില്ലെന്നും അപർണയ്ക്ക് വേണ്ടി ഒരലങ്കാരത്തിന് അവനെ ബിസിനസ് ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അവൻ്റെ പിന്നിൽ നിന്ന് വഴിതെളിക്കുന്നതേ ഇപ്പോഴും അഭിറാം തന്നെയല്ലേ എന്ന് അജയ് ചോദിക്കുക. സൂര്യപ്രഭ ഓർഗനൈസേഷന് ഈ കുടുംബത്തിലുള്ളവരുടെ പങ്കാളിത്തം മാത്രം മതി. അത് നേരെ മുന്നോട്ട് പോകാൻ ബിസിനസ് കാര്യങ്ങളിലും എൻ്റെ പങ്കാളിത്തം ഉണ്ടാകുമെന്നും പറഞ്ഞ് അജയ് തൻ്റെ മനസ്സിലിരിപ്പെല്ലാം വിളിച്ചു പറയുക നിരഞ്ജനയ്ക്ക് മുന്നിൽ. ദേ ഞാൻ ഇതിൻ്റെ ഉത്തരവാദിത്തങ്ങൾ ഏറ്റു നടത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിലുണ്ടാകുന്നവർ പലരും ഇനി അങ്ങോട്ട് ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് പറഞ്ഞു. പക്ഷെ നീ അതിലുണ്ടാകും, നിന്നെ ഞാനതിൽ ചേർക്കും കേട്ടോ എന്നും പറഞ്ഞുകൊണ്ടായി ആശാന്റെ വർത്തമാനം. ജാനകിയുടെ അഭി അഭിയുടെയും സ്തുതി പാടി നടക്കാതെ സ്വന്തം ജീവിതം അങ്ങനെ ഭദ്രമാക്കാന്ന് ചിന്തിക്കാൻ പറഞ്ഞു നിരഞ്ജനയോട്. ആറേഴ് മുഖമല്ല മനസ്സാണ് അതൊന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ വലിയ ഡയലോഗുകളൊക്കെ അതിലാണ് പ്രധാനമെന്നും പറഞ്ഞ് ഇങ്ങനെ വലിയ ഡയലോഗ് അടിച്ചിട്ട് അജയ് അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ അമലും അതുപോലെ തന്നെ ജാനകിയും കൂടെ അങ്ങോട്ടേക്ക് ചെന്നു അഭിയുടെ അരികിലേക്ക്. അഭിയേട്ടൻ എങ്ങനെ അന്യനാകും എന്നും ചോദിച്ച് ആ ചിന്ത തന്നെ മനസ്സിൽ നിന്ന് കളയണമെന്ന് അമല് പറയുക. അപ്പോൾ ഒരിക്കലും ഇല്ല അമലെ, ഞാൻ അന്യൻ തന്നെയാ. ഇതിൻ്റെ പേരിൽ വേറെയും നിരാശകളൊക്കെ എൻ്റെ മനസ്സ് നിറച്ച് വരിക, ഞാനൊരു സ്വാർത്ഥനാണെന്ന് എനിക്ക് തന്നെ തോന്നുകയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അഭി ഇങ്ങനെ നേരം പറയുക കേട്ടോ ഈ അമലിനോട്. അമലിന് മാത്രം കുറച്ച് മനസാക്ഷി കാണിക്കാൻ കഴിയുന്നുള്ളൂ. എന്നെ സ്വീകരിക്കുന്നതിൽ അമ്മ അച്ഛനോട് എതിർപ്പ് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങളുടെ ഏട്ടനായിട്ട് ജീവിക്കാനുള്ള ഭാഗ്യം എനിക്കുണ്ടാകുമായിരുന്നില്ല എന്ന് ഈ അഭി പറയുവാണ്. അതൊക്കെ കേട്ട് കരയുക നമ്മുടെ അമല്. ഇത്രയൊക്കെ തന്നെ കിട്ടിയതിൽ മഹാഭാഗ്യമാണ് ഞാൻ കാണുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് തൻ്റെ ഉള്ളിലെ വിഷമങ്ങളൊക്കെ അഭി ഇങ്ങനെ അവിടെ നിന്ന് പറയുവാണ്. ഒരു ദിവസം കൊണ്ട് അന്യനാകുന്നതിൻ്റെ വേദനയുണ്ടല്ലോ, അത് അത് പറഞ്ഞാൽ മനസ്സിലാവില്ല, അത് സഹിക്കാൻ പറ്റുന്നതല്ലെന്നൊക്കെ അഭി ഇങ്ങനെ ഇവരോട് പറയുക കേട്ടോ. ഇതൊക്കെ കേട്ടപ്പോൾ ജാനകിയുടെ നെഞ്ചു പൊട്ടി പോകുക. അകന്നു പോകാൻ താല്പര്യമുള്ളവർ അകന്നു പോട്ടെ, അതവരുടെ ഭാഗ്യക്കേടാണെന്ന് ഞാൻ പറയുമെന്നും ആരൊക്കെ പോയാലും മരണം വരെ ഏട്ടൻ്റെ നിഴൽ പോലെ ഞാൻ കൂടെ ഉണ്ടാകുമെന്ന് അമല് പറയുക. പിന്നെ എൻ്റെ ഏട്ടനില്ലാത്തൊരു ജീവിതത്തെപ്പറ്റി എനിക്ക് ചിന്തിക്കാൻ കൂടി കഴിയില്ല ഏട്ടാ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. കുട്ടിക്കാലം മുതലേ ഞാൻ കണ്ടു വളർന്നത് ഏട്ടൻ്റെ സ്നേഹവും ഏട്ടൻ്റെ പരിചരണവും കൊണ്ടാണ്. പിന്നെ ശരിയല്ലാത്തതൊന്നും എൻ്റെ ഏട്ടൻ ഇന്ന് വരെ എനിക്ക് പഠിപ്പിച്ച് തന്നിട്ടില്ല എന്നൊക്കെ പറയുമ്പോൾ അതുപോലെ തന്നെ ആയിരുന്നില്ലേ അമൽ അജയും? കുറച്ച് സ്വത്തിൻ്റെ പേരിൽ അജയ്ക്ക് അഭിയേട്ടൻ അന്യനായി പോയില്ലെന്ന് ജാനകി അന്നേരം ചോദിച്ചു കേട്ടോ. കുടുംബത്തിൽ വന്നു കയറിയവനായി അമൃതയ്ക്കും അതേ മനോഭാവം തന്നെയാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജാനകി ഇങ്ങനെ പറഞ്ഞു. ദേ നിന്റെ ഏട്ടൻ അതൊന്നും താങ്ങാൻ കഴിയില്ല, കഴിയാത്തൊരു മനുഷ്യനാണ് അമല എന്നൊക്കെ പറഞ്ഞ് ജാനകി ഇങ്ങനെ പറയുമ്പോഴും അവിടെ നിന്ന് കരയും അഭി. അഭിയേട്ടൻ്റെ മനസ്സിൽ രണ്ടെന്നുള്ള ചിന്തയുണ്ടായിരുന്നെങ്കിലേ അവരൊക്കെ ശബ്ദിക്കാൻ പോലും ഇന്ന് ഭയപ്പെടുമായിരുന്നു എന്നുള്ള കാര്യവും നമ്മുടെ ജാനകി പറയുമോ. ശിരസ് കുനിച്ചു കൊടുത്താലേ മറ്റൊരാൾക്ക് തലയിൽ ചവിട്ടാൻ കഴിയുമെന്ന് അഭിയേട്ടൻ ഇപ്പോഴും മനസ്സിലാക്കിയിട്ടില്ല എന്നും ജാനകി എന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ പറയുവാണ്. അതിനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തത് അച്ഛനല്ലേ എന്ന് അഭി അന്നേരം ചോദിച്ചു. അവിടെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമെന്നും. അപ്പോൾ അച്ഛൻ ചെയ്തതാണ് ശരിയെന്ന് ഞാൻ പറയുള്ളൂ ഏട്ടാ. എന്നിട്ടും ഒരച്ഛൻ്റെ മകനാണെന്ന് അറിഞ്ഞിട്ടും കൂടപ്പിറപ്പുകൾക്ക് മാത്രം അത് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ദേ ഈ വീട്ടില് ഈ വീട്ടിലെ പ്രശ്നങ്ങൾ മുഴുവൻ തുടങ്ങി വെക്കാൻ കാരണം ഒരു കണക്കിന് അഭിയേട്ടനും ജാനകിയേട്ടത്തിയും തന്നെയാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്നാണ് എന്ന് ജാനകി ചോദിച്ചു. അപ്പോൾ അപർണ ഈ വീട്ടിലേക്ക് കൊണ്ടുവന്നതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അവളെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഇതൊന്നും നടക്കില്ലായിരുന്നു എന്ന് നമ്മുടെ അമല് പറയുന്നത് കേട്ടപ്പോൾ അതൊരു തിരുത്തില്ലാത്ത തെറ്റ് തന്നെയാണെന്ന് ജാനകി പറയുക കേട്ടോ. രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള ശത്രുത തീരട്ടെ എന്ന് കരുതിയാ ഞാൻ അതിന് ശ്രമിച്ചതെന്ന് ജാനകി അന്നേരം പറഞ്ഞു. വരാൻ പോകുന്ന ഭവിഷ്യത്ത് മുന്നിൽ കണ്ട് അച്ഛൻ അതിന് അത് തടഞ്ഞിരുന്നെങ്കിൽ ഈ കുടുംബത്തിലെ സമാധാനം കെട്ടുപോകില്ലായിരുന്നു എന്നും ജാനകി ഇങ്ങനെ അവിടെ നിന്ന് അമലുമായിട്ട് സംസാരിക്കുക കേട്ടോ. എൻ്റെ വിധി ഞാൻ തന്നെ വിളിച്ചു വരുത്തിയതാ, അതിനി ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് പറഞ്ഞു. ദേ ഒരു കാര്യം ഞാൻ പറയാം, ഇതിൻ്റെ പേരിൽ നീയും അമൃതയും തമ്മിൽ പ്രശ്നം ഉണ്ടായതായിട്ട് ഞാൻ അറിയരുതെന്ന് അഭി അന്നേരം പറയാം. അതൊന്നും എനിക്ക് താങ്ങാൻ പറ്റുമല്ലെന്ന്.
ഇതൊന്നും കണ്ട് എൻ്റെ ഏട്ടൻ വിഷമിക്കണ്ട. അവൾ ഈ ചെയ്ത ക്രൂരതയ്ക്കുള്ള പണി അവൾക്ക് തന്നെ ദൈവം കാത്തു വെച്ചിട്ടുണ്ട്, കിട്ടിയിരിക്കും അവൾക്കത്. ഏട്ടൻ നോക്കിക്കോളാൻ പറഞ്ഞു. ഞാൻ കാത്തിരിക്കുന്നതും അതിനു വേണ്ടിയിട്ടാ ഏട്ടാ. ഏട്ടൻ സമാധാനമായിട്ടിരിക്കാൻ പറഞ്ഞ അമല് അഭിയെ സമാധാനിപ്പിച്ചിട്ട് അവിടെ നിന്ന് പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ അപർണയുടെ അച്ഛൻ നേരെ നിരഞ്ജനയുടെ അച്ഛനെ കാണാനായിട്ട് ചെന്നിരിക്കുക. പണ്ടുകാലം തൊട്ടേ ഒരുമിച്ച് ബിസിനസ് ചെയ്തവരാ ഞങ്ങളെന്നൊക്കെ പറഞ്ഞ് സൂര്യയുടെ കാര്യമൊക്കെ എടുത്തിട്ട് സംസാരിക്കുവാണ്. അങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ സ്വത്തിൻ്റെ കാര്യങ്ങൾ എടുത്തിട്ടാ സംസാരിക്കുന്നത്. ഇപ്പോഴും അളകാപുരിയിലെ ഷെയർ കിടക്കുന്നത് സൂര്യയുടെയും പ്രഭാവതിയുടെയും പേരിൽ തന്നെയാണ്. അത് സൂര്യയുടെ അമ്മ സുമംഗലാമ്മ ചെയ്തു വെച്ച ഒരു കുരുക്കാണെന്നും നാളെ ഒരു കാലത്ത് ആദ്യ വിവാഹത്തിലെ മകൻ അവകാശം വരാതിരിക്കാൻ വേണ്ടിയിട്ട് അവർ കണ്ടുവച്ച ഒരു കുരുട്ട് ബുദ്ധിയാണെന്നും പറഞ്ഞ് ഈ തമ്പി എല്ലാ സീക്രട്ടും പറഞ്ഞു കൊടുക്കുക കേട്ടോ. അതിനാണ് മകനും മരുമകൾക്ക് കോടികൾ ആസ്തിയുള്ള എസ്റ്റേറ്റ് വാങ്ങിക്കൊടുത്ത് സൂര്യ ഈ മറികടന്നിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. അപ്പൊ അതൊക്കെ കേട്ടപ്പോൾ ഇയാൾ ഇങ്ങനെതായിട്ടിരിക്കുക. ജാനകിയെ കൂടി അവകാശിയാക്കിയത് അവൻ്റെ മറ്റൊരു ബുദ്ധിയാണെന്നും പറഞ്ഞു. എന്തായാലും ഇനി ആ പ്രോപ്പർട്ടി തിരിച്ചു പിടിക്കാം എന്നുള്ള പ്രതീക്ഷ വേണ്ട എന്ന് നിരഞ്ജനയുടെ അച്ഛൻ അന്നേരം തമ്പിയോട് പറഞ്ഞു കൊടുക്കാം. അളകാപുരിയിലെ സ്വത്ത് ഷെയർ ചെയ്യുമ്പോഴേ സൂര്യയുടെ മകനെന്നുള്ള നിലയിൽ അഭിയെ മാറ്റി നിർത്താനൊന്നും അങ്ങനെ എളുപ്പത്തിലൊന്നും പറ്റത്തില്ല എന്നും വക്കീൽ അങ്ങ് പറഞ്ഞു കൊടുക്കുവാണ്. ഒരു വിഹിതം അവനും അവകാശപ്പെട്ടതാണെന്നും പറഞ്ഞു കൊടുക്കുന്നു. പിന്നെ അതൊക്കെ പോട്ടെ, ബിസിനസ് അല്ലാതെ മറ്റെന്തോടോ ഉണ്ടോ സൂര്യക്ക്? ബിസിനസ് വിട്ടൊന്നിനും സൂര്യ പണം ഇറക്കിയിട്ടില്ല എന്ന് പറഞ്ഞു ഇയാൾ. പിന്നെ രണ്ട് മോൾസ് ഉണ്ട്, അതുകൂടാതെ കുറച്ച് പ്രോപ്പർട്ടീസും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഹാ, ചുരുക്കി പറഞ്ഞ മരുമോന് ഞാൻ ചെലവിന് കൊടുക്കണമെന്നായി അല്ലേ എന്ന് ചോദിച്ചപ്പോൾ ചിരിക്കുക. എൻ്റെ മോൾക്ക് എന്തെങ്കിലും കാര്യം ഉണ്ടായിരുന്നോ അവൻ്റെ പിറകെ പോകാനായിട്ട്? എങ്ങനെ ജീവിക്കേണ്ടിയിരുന്ന പെണ്ണ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വക്കീൽ പറയുക. ഒരു പുരോഗതി ഇല്ലാത്ത ഈ നാട്ടിൽ ജീവിക്കാതെ യു കെയിലൊക്കെ ജീവിച്ചുകൂടായിരുന്നു എന്നൊക്കെ ചോദിച്ചപ്പോൾ ഉം ഇനി അതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല എൻ്റെ വക്കീലേ, നമ്മൾക്കിത് കേട്ടിട്ട് മിണ്ടാതിരിക്കാൻ പറ്റത്തില്ലെന്നും താനും കൂടെ വാ, നമുക്ക് സൂര്യ ചെന്ന് കണ്ടിട്ട് കാര്യങ്ങൾ സീരിയസ് ആയിട്ട് സംസാരിക്കണമെന്ന് വക്കീൽ പറയുന്നത് കേട്ടപ്പം അളകാപുരി ഇപ്പൊ തിളച്ചുകൊണ്ടിരിക്കും, ഇപ്പം നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നാൽ ശരിയാവില്ലെന്ന് പറഞ്ഞു. അവരുടെ തിളപ്പും വാങ്ങലൊക്കെ നോക്കിയെന്ന് നമ്മുടെ കാര്യം നടക്കുമെന്ന് വക്കീൽ. പിന്നെ ആ ബിസിനസ് അവൻ്റെ കയ്യിൽ സുരക്ഷിതമാണോ എന്ന് നമുക്ക് ഉറപ്പുണ്ടോ? ദേ സിഇഒ വെറും ഒരു പോസ്റ്റ് മാത്രമാണെന്ന് പറഞ്ഞു. ഏട്ടന് വേണ്ടി പ്രാണത്യാഗം ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവനാ തമ്പിയുടെ മരുമകൻ എന്ന് പറയുമ്പോൾ എല്ലാം എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് എന്നും പറഞ്ഞ് ആദ്യം ഡോക്യുമെന്റേഷൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് കഴിയട്ടെ, അതിനുശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം എന്ന് പറഞ്ഞിങ്ങനെ സംസാരിക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ പ്രഭയെ കാണിക്കുന്നത്. പ്രഭ ചെന്ന് സൂര്യയുടെ മുന്നിൽ നിന്ന് ആളാവുക, എല്ലാം തീർന്നു കിട്ടിയില്ലേ നിങ്ങൾക്ക്? വർഷങ്ങളായി നിങ്ങൾ അമ്മയുടെ നാവടക്കി നിർത്തി, ഞാനും അതിന് കൂട്ടുനിന്നു, എന്നിട്ടും സത്യം പുറത്തു വന്നില്ലേ എന്ന് ചോദിക്കുക.
അതിൻ്റെ ഉത്തരവാദി ഈ സത്യം നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടു നടന്ന ഞങ്ങ ഞങ്ങളാരുമല്ല, നിങ്ങൾ തന്നെയാന്ന് പറഞ്ഞു വലിയ ആൾ കളിക്കുമ്പോഴത്തേക്കും നിർത്ത്, നീ അനിയുടെ പെറ്റമ്മ അഭിയുടെ പെറ്റമ്മയല്ലെന്നേ ഉള്ളൂ, അവൻ അനാഥനോ ദത്തെടുത്ത് വളർത്തിയോ കുഞ്ഞൊന്നും അല്ലല്ലോ എന്നും ചോദിച്ചുകൊണ്ട് ഭർത്താവ് ചോദിക്കാം. അഭിയുടെ അച്ഛൻ ഞാനാണ്, ഞാൻ ഈ സത്യം പുറത്തു വന്നു എന്ന് കരുതി ഞാനങ്ങ് തകർന്നു പോകുന്നു നീ കരുതിയോ എന്ന് ചോദിച്ചപ്പം എന്നിട്ട് ഈ കുടുംബത്തിലുള്ള അഭിയുടെ വില എന്തായി എന്ന് ഭാര്യ ചോദിക്കുക. ദേ അഭി എൻ്റെ മകനാണെന്ന് നിങ്ങൾ ഉച്ചത്തിൽ അങ്ങ് പറഞ്ഞാ നിങ്ങളുടെ മറ്റു മക്കൾ അംഗീകരിക്കുമെന്ന് ചോദിച്ചു. പഞ്ചപാവം ചമഞ്ഞിരുന്ന പുള്ളിക്കാരുടെ ഒക്കെ തനി നിറം പുറത്തേക്ക് വരുന്നത് അതൊരു ഒന്നൊന്നര വരവിലൂടെ തന്നെയാണ്. അവർക്ക് അഭിയെ ഏട്ടനായിട്ട് കാണാൻ സൗകര്യമില്ലെങ്കിലും അവർക്ക് വേണ്ടത് സ്വത്ത് മാത്രമാണെന്നുള്ളത് എനിക്ക് മനസ്സിലായി. ഇന്നലെ വരെ ഏട്ട എന്ന് വിളിച്ചവർ ഇന്ന് അവൻ അവൻ അന്യരായി. ഹാ, അങ്ങനെ അവർ മറിച്ച് ചിന്തിച്ചിരുന്നെങ്കിൽ ഇങ്ങനെ ഇതൊന്നും സംഭവിക്കാമായിരുന്നു എന്ന് ചോദിച്ചു. നിങ്ങൾ ചെയ്ത തെറ്റിനെ ന്യായീകരിക്കാൻ ഒന്നും നിങ്ങളുടെ പക്കലില്ലെന്ന് പറഞ്ഞുകൊണ്ട് ഭാര്യ ഭർത്താവിനിട്ട് ക്രൂശിച്ചുകൊണ്ടിരിക്കുക. ദേ അവരവൻ്റെ അവരവനെ പഴയ ഏട്ടനായിട്ട് തന്നെ കാണുമായിരുന്നു, നിങ്ങൾ കാരണം ഒന്നും ഇല്ലാതായി പോയതെന്നൊക്കെ പറയുക. ദേ നിങ്ങൾ തോറ്റുപോയി എന്നും പറഞ്ഞ് ഒരച്ഛൻ എന്നുള്ള നിലയിൽ നിങ്ങൾ പൂർണ്ണമായും തോറ്റുപോയി എന്നും പറഞ്ഞുകൊണ്ട് ഭാര്യ അവിടുന്ന് പോയി. സൂര്യൻ ഇങ്ങനെ ആകെ വിഷമിച്ച് അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം അഭിയും ജാനകിയും കൂടെ അച്ഛൻ ചെയ്ത തെറ്റിനെ എങ്ങനെ ന്യായീകരിക്കാൻ പറ്റുന്നു എന്നും ചോദിച്ചുകൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നു. ഇന്നലെ വരെ നമ്മൾ ജീവിച്ചതിന് എന്ത് അർത്ഥം ഉള്ളതെന്നൊക്കെ ചോദിക്കുമ്പോൾ അച്ഛൻ നമ്മുടെ പേരിൽ സ്വത്ത് എഴുതി വെച്ചതിൽ സന്തോഷിക്കുകയല്ല ഞാൻ ചെയ്യുന്നതെന്നും ഇന്ന് വരെ ഞാൻ അങ്ങനെയൊന്നും ആഗ്രഹിച്ചിട്ടുമില്ല എന്ന് ജാനകി പറയുക. ഇപ്പൊ അച്ഛൻ ചെയ്തത് നല്ലൊരു കാര്യമാണെന്ന് ഞാൻ പറയാൻ കാരണം ജീവിതം തന്ന പാഠങ്ങളാണെന്ന് ജാനകി പറയുക. അത് ഉൾക്കൊള്ളാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ നമ്മൾ തോറ്റു പോകും അഭിയേട്ടാ എന്ന് ജാനകി അഭിയോട് പറയുക കേട്ടോ. ഒരു കുടുംബത്തിന് വേണ്ടി നമ്മൾ ഇത്രയും കാലം ജീവിച്ചു. അഭിയേട്ടൻ ബിസിനസ്സും ഞാൻ വീട്ടുകാര്യങ്ങളും ഒക്കെ നോക്കി. ഒടുവിൽ കറിവേപ്പില പോലെ ഒരു ദിവസം നമ്മളെ എടുത്ത് കളഞ്ഞില്ലേ എന്ന് ജാനകി അഭിയോട് ചോദിക്കുക. അപ്പോൾ അന്ന് ഇറങ്ങിപ്പോകാൻ മുത്തശ്ശി പറയാനുള്ള കാരണം അതെന്താണെന്ന് എനിക്ക് അറിയില്ലായിരുന്നു എന്നും ഇപ്പോൾ അഭിയേട്ടനും അതുപോലെ തന്നെ ഈ വീട്ടിലുള്ള നിലയും വിലയും ഒക്കെ എനിക്ക് മനസ്സിലായെന്നും ജാനകി പറയുക. നമ്മുടെ ഒരു അനുഭവം വെച്ച് അച്ഛൻ ചെയ്തത് തെറ്റായിട്ട് ശരിയായിട്ട് തന്നെ എനിക്ക് തോന്നുന്നത് എന്ന് നമ്മുടെ ജാനകി ഇങ്ങനെ പറയുമ്പോൾ എനിക്കിപ്പോൾ നിന്നെ പോലും മനസ്സിലാകുന്നില്ല എന്ന് പറയുവാണ് നമ്മുടെ അഭി. നീയും മറ്റൊരു തരത്തിൽ മാറിയോ എന്നുള്ള അമ്പാ അമ്പരപ്പിലാണ് ഞാനെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ജാനകിയുടെ തനി നിറം കണ്ട് ഇനി എല്ലാവരും അന്തം വിടാനിരിക്കുന്നതേ ഉള്ളൂ. അപ്പോൾ ആ രീതിയിലൊരു കഥയാണ് ഇന്നത്തെ വിശേഷത്തിലുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ.